സ്വാഗതം Media Graamam-ത്തിലേക്ക്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന് പരവതാനി വിരിച്ച Thrissur corporation mayor M K വർഗീസിനെതിരെ പടയൊരുക്കം ശക്തമാകുമ്പോൾ കോൺഗ്രസ് വലിയ പ്രതീക്ഷയിലാണ്. ക്രിസ്മസ് കേക്കുമായി തന്നെ സന്ദർശിച്ച ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനുമായി ചർച്ച നടത്തിയ മേയറിനെതിരെ സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ മുൻമന്ത്രി രംഗത്ത് വന്നതോടെയാണ് രംഗം വളരെ കലുഷിതമായത്. വെറുമൊരു കൗൺസിലറുടെ പിന്തുണയോടെ നിലവിൽ എൽ ഡി എഫ് ആണ് തൃശൂർ കോർപ്പറേഷൻ ഭരിക്കുന്നത്. ആ ഒരു കൗൺസിലറാണ് എം കെ വർഗീസ്. നിലവിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ഇരുപത്തിനാല് വീതം കൗൺസിലർമാരുടെ പിന്തുണയാണുള്ളത്. സ്വതന്ത്രമായി മത്സരിച്ച് വിജയിച്ച കോൺഗ്രസ് വിമതൻ വർഗീസ് എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ കൗൺസിൽ എൽ ഡി എഫ് പിടിക്കുകയായിരുന്നു. എന്തായാലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന് വിരുന്നൊരുക്കിയ മേയർക്കെതിരെ സി പി ഐ രംഗത്ത് വന്നത് കോർപ്പറേഷൻ ഭരണത്തെ പ്രതിസന്ധിയിലാക്കി കഴിഞ്ഞു. മേയറുടെ ബി ജെ പി ബന്ധം ഉയർത്തിക്കാട്ടിയാണ് സി പി ഐ വിമർശനം ശക്തമാക്കിയിരിക്കുന്നത്. അവസരം മുതലെടുത്ത കോൺഗ്രസ് കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. തൃശൂർ മേയർക്കെതിരെ സി പി ഐ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞ് കോൺഗ്രസ് ആദ്യ വെടിപൊട്ടിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ മേയറുടെ കൂറെന്താണെന്ന് വ്യക്തമായതാണെന്ന് പറഞ്ഞ് ആക്രമണം തുടങ്ങിയത് കെ മുരളീധരനാണ്. അതിനാൽ സി പി ഐയുടെ ഏത് നീക്കത്തെയും പിന്തുണയ്ക്കുമെന്നാണ് മുരളീധരൻ പറയുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് നഗരസഭയിലെത്തിയ സുരേഷ് ഗോപിയെ അടുത്ത് പിടിച്ചിരുത്തി പ്രഗത്ഭനായ പാർലമെന്റേറിയൻ എന്ന് പറഞ്ഞയാളാണ് തൃശൂരിലെ എൽ ഡി എഫ് മേയർ എന്നും കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. അട്ടിമറി സാധ്യത തെളിഞ്ഞതോടെ അനുനയ നീക്കവുമായി എം കെ വർഗീസ് രംഗത്ത് വന്നിരിക്കുകയാണ്. തന്റെ മനസ്സ് ഇടതുപക്ഷത്തിനൊപ്പമാണെന്ന് മേയർ ആവർത്തിച്ചു പറയുന്നു. ഇപ്പോൾ ഇടതുപക്ഷ നയമനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങളാണ് തൃശൂർ നഗരത്തിൽ നടപ്പിലാക്കുന്നത്. അത് തടസ്സപ്പെടുത്താനാണ് ചിലർ ശ്രമിക്കുന്നതെന്നും പറഞ്ഞ മേയർ ഇടതുപക്ഷം നിർദ്ദേശിക്കുന്ന എല്ലാ പരിപാടികളും പങ്കെടുക്കാറുണ്ടെന്നും പറയുകയെന്നു. ക്രിസ്മസ് സ്നേഹമാണ് പങ്കുവെക്കുന്നത്. ആ ദിവസം കേക്കുമായി വന്നവരോട് തന്റെ വീട്ടിൽ കയറരുത് എന്ന് പറയുന്നതല്ല സംസ്കാരം. താൻ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്, പലരും വീട്ടിലേക്ക് വരാറുണ്ട്, ബി ജെ പിക്കാർ ചോദിച്ചിട്ടല്ല വീട്ടിലേക്ക് വന്നതെന്നും ഒക്കെയുള്ള ഒരു ഉരുളൻ നടപടിയാണിപ്പോൾ മേയറുടെ ഭാഗത്തു നിന്നും വരുന്നത്. ക്രിസ്മസ് ദിവസം താൻ എല്ലാ രാഷ്ട്രീയ പാർട്ടി ഓഫീസുകളിലും സർക്കാർ ഓഫീസുകളിലും കേക്ക് എത്തിക്കാറുണ്ടെന്നായിരുന്നു മേയർ വർഗീസ് പറഞ്ഞത്. എന്നാൽ വി എസ് സുനിൽകുമാർ കോൺഗ്രസ് നിലപാടിനൊപ്പം നിൽക്കുകയാണ് ചെയ്തത്. എൽ ഡി എഫിന്റെ മേയറായി നിന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനിൽ നിന്ന് കേക്ക് വാങ്ങിയതിനെ അത്ര നിഷ്കളങ്കമായി കാണാൻ സാധിക്കില്ല എന്ന് വി എസ് സുനിൽകുമാർ പറഞ്ഞു വെക്കുന്നു. എന്തുകൊണ്ടാണ് ബി ജെ പി തൃശൂർ മേയറുടെ വീട്ടിൽ മാത്രം പോയി കേക്ക് മുറിച്ചത്? ഇടതുപക്ഷത്തോടോ ഇടത് രാഷ്ട്രീയ ബോധത്തോടോ ഒരു കൂറുമില്ലാത്ത ആളാണ് ഈ മേയർ. അതുകൊണ്ട് തന്നെ തങ്ങൾ ഒരിക്കലും മേയറെ അംഗീകരിച്ചിട്ടില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. താൻ എം എൽ എ ആയപ്പോൾ നടത്തിയ കോടിക്കണക്കിന് വികസനത്തിന് പകരം എൻ ഡി എ സ്ഥാനാർത്ഥി ജയിച്ചാൽ നടത്തിയേക്കാവുന്ന വികസനത്തെക്കുറിച്ചാണ് മേയർ പലയിടത്തും പറഞ്ഞതെന്നും സുനിൽകുമാർ ഓർത്തെടുക്കുകയാണ്. എന്തായാലും മാസങ്ങൾക്ക് മുൻപ് തൃശൂർ കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ യു ഡി എഫ് ഒരു നീക്കം നടത്തിയതാണ്. ഇടത് ക്യാമ്പിലെ മൂന്ന് സ്വതന്ത്ര കൗൺസിലർമാരുമായി കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്തിയെങ്കിലും അവസാന നിമിഷം അട്ടിമറി വേണ്ടെന്ന ധാരണയിൽ എത്തി നിൽക്കുകയായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ തൃശൂരിൽ വന്നതോടെയാണ് എൽ ഡി എഫിലെ ചില സ്വതന്ത്രർക്ക് ചാഞ്ചാട്ടമുണ്ടായത്. മൂന്ന് കൗൺസിലർമാരിൽ ഒരാൾ കെ മുരളീധരന്റെ അനുയായിയാണ്. ഡി ഐ സി രൂപീകരിച്ച കാലത്തൊപ്പം പോയ ആ കൗൺസിലറെ മുന്നിൽ നിർത്തിയാണ് അന്ന് കോൺഗ്രസ് അട്ടിമറി നീക്കം നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നീക്കം ഉപേക്ഷിച്ച കോൺഗ്രസ് വീണ്ടും കളം പിടിക്കാൻ രംഗത്തിറങ്ങുമ്പോൾ സി പി ഐ പിന്തുണയ്ക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം.